ഇംഗ്ലീഷ് പെട്ടെന്ന് പഠിക്കാനുള്ള ഐഡിയ ആണ്. ഇവിടെ എഴുതിയിട്ടുണ്ട് മൂന്ന് കാര്യം: When do you go, when did you go, when will you go. ഇത് മൂന്ന് നിങ്ങൾ മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് ഇംഗ്ലീഷ് പെട്ടെന്ന് പഠിക്കാം. നിങ്ങൾ you will start to love English, ഉറപ്പാണ്. അപ്പോൾ when do you go എന്ന് പറഞ്ഞാൽ എന്താ? നീ വെൻ എന്ന് പറഞ്ഞാൽ എന്താ? എന്ന്, എപ്പോ, അങ്ങനെ അർത്ഥം. അപ്പോൾ when do you go, നീ എപ്പോഴാണ് പോകാറ്? ഓക്കെ, അതായത് ഹാബിച്വൽ ആക്ഷൻസ്, നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുന്ന കാര്യം പറയുമ്പോഴാണ് ഡു വരിക. When do you go, നീ എപ്പോഴാണ് പോകാറ്? ഇപ്പോൾ നീ ജിമ്മിൽ എപ്പോഴാണ് പോവാറ്, അങ്ങനെയൊക്കെ പറയില്ലേ? നീ ഓഫീസിൽ എപ്പോഴാണ് പോവാറ്? ആ സമയത്ത് when do you go. When did you go എന്ന് പറഞ്ഞാൽ എന്താ? ഡിഡ് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞു പോയത്, കുറേ മുമ്പ് സംഭവിച്ചതിനെ കുറിച്ച് പറയുമ്പോഴാണ് ഡിഡ്. അപ്പോൾ when did you go എന്ന് പറഞ്ഞാൽ നീ എപ്പോഴാണ് പോയത്. മനസ്സിലായോ? സിമ്പിൾ അല്ലേ? ഇനി when will you go എന്ന് പറഞ്ഞാൽ എന്താ? നീ എപ്പോൾ പോകും. വിൽ എന്ന് പറഞ്ഞാൽ ഭാവി. അപ്പോൾ when will you go, നീ എപ്പോൾ പോകും. അപ്പോൾ ഡൂവും ഡിഡും അതേപോലെ do, did, will, ഇത് പഠിച്ചാൽ നമുക്ക് ഇംഗ്ലീഷ് പഠിക്കാനുള്ള ഇഷ്ടം കൂടും. ഓക്കെ, അതുപോലെ തന്നെ നമുക്ക് ഇംഗ്ലീഷ് ഒന്നുകൂടി ഈസി ആയിട്ട് തോന്നും. അപ്പോൾ ഇത് മൂന്നും ശരിക്കും പഠിക്കുക, മനസ്സിലാക്കുക. അപ്പോൾ ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ, ഇത് ഒരു മിനിറ്റ് കൊണ്ട് നിങ്ങൾ ഇത്ര കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങൾക്കൊരു 2 മാസം കൊണ്ടാണ് ഞങ്ങൾ വാട്സപ്പിലൂടെ ഞങ്ങൾ നിങ്ങളെ ഇംഗ്ലീഷ് പഠിപ്പിച്ചു തരാം. നിങ്ങളെ മിസ്റ്റേക്സ് കറക്റ്റ് ചെയ്യാം, ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിക്കാം, പ്രാക്ടീസ് ചെയ്യാം, ഒരു കുട്ടിക്ക് പറഞ്ഞു കൊടുക്കുന്ന പോലെ പറഞ്ഞു തരാം. അങ്ങനെ 2 മാസം, ഒരു ദിവസം 45 മിനിറ്റ് നിങ്ങൾ ഫ്രീ ആവുന്ന സമയത്ത് ഞങ്ങൾക്ക് തന്നാൽ 2 മാസം കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ലാംഗ്വേജ് സെറ്റാക്കാം. ഇപ്പോൾ മുകളിൽ ബയോയിൽ വാട്സാപ്പ് ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അഡ്മിഷൻ എടുക്കാം. പുതിയ ബാച്ച് ഉടനെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. Thank you.
English House. English at your fingertips.